സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഒരു ലോഫ്റ്റ് വിസിറ്റുമായിട്ട് വന്നിട്ടുള്ളതാണ്. കണ്ണൂരിൽ പൂതപ്പാറ എന്ന സ്ഥലത്ത് പീജൻ ബ്രദേഴ്സ് പൂതപ്പാറ എന്ന് പറഞ്ഞ ടീമിന്റെ ലോഫ്റ്റിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമുക്ക് നേരെ ആ ലോഫ്റ്റിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ക്ലബിന്റെ മുകളിലായിട്ടാണ് ഒരു പ്രാവിനെ വളർത്തുന്നത്, NRI Azhikode. Shivaga നമസ്കാരം.
നമസ്കാരം.
ശിവക, ഈ പിന്നെ പ്രാവ് ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം എത്ര കാലമായിട്ടുണ്ടാവും?
ഒരു വീട് വന്നു വെച്ചാൽ ഒരു 10-16 വർഷത്തിന് മുകളിലായി.
16 കൊല്ലം ആയിട്ടുണ്ടാവും അല്ലേ? നമ്മളിപ്പോ
പക്ഷെ മത്സരത്തിന് ഇളക്കുന്നത് ആ 10-12 വർഷമായിട്ടുണ്ടാവും കേട്ടോ.
ആയിട്ടുണ്ടാവും അല്ലേ? മുന്നേ ഒറ്റയ്ക്ക് തന്നെയാണോ അല്ലെങ്കിൽ ചങ്ങായിമാരെ
പ്രാവുണ്ടെന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് വളർത്തിയതാണ് ആദ്യം.
വളർത്തുക?
പിന്നെ ഓരോരാൾ ഓരോ നമ്മുടെ കൂടെയുള്ള ഷിനാജ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിപ്പള്ളിയുണ്ട്, അതുപോലെ ചാലാട് ഭാഗത്ത്, അങ്ങനെ ഓരോരാൾ ഒരാൾ പോയി മാറിപ്പോയി.
ആ, ഒരാളായിട്ട് ഇതാക്കി കൊണ്ടുവന്നല്ലേ?
വീട് ഞാൻ ഇവിടുന്ന് പള്ളിയാമലക്കൊക്കെ പോയി, ഇവിടെ ഇവിടെ അഴീക്കോട്, ആ നമ്മുടെ ഈ ക്ലബിന്റെ ഈ പരിസരത്ത് തന്നെ.
ആ, മുന്നേ താമസിച്ചോണ്ടെന്ന് ഇവിടെയായിരുന്നു, പുതുപ്പറയായിരുന്നു. ആ, ആ
അപ്പം പിന്നെ അത് പള്ളിയാമലക്കൊക്കെ നമ്മൾ ചാലാട് പള്ളിയാമലക്കൊക്കെ മാറിയോണ്ട് ഞാനവിടെ സ്വന്തമായിട്ട് വീട്ടിൽ പ്രാവിനെ വെച്ചു.
ആ
ഞാനേ വളർത്തി. നമ്മൾ കോയമ്പത്തൂരിലും പോയി പ്രാവ് എടുക്കലാന്ന് ആദ്യം. അതായത് ചെറിയ പൈസ ഉണ്ടല്ലോ, 10-16 വർഷം മുന്നേ.
ആ ആ
അപ്പോൾ അതിൽ വരുന്ന പ്രാക്കളിലുണ്ട് ഇങ്ങനെ തഴുവായി വന്ന് നമ്മുടെ കുട്ടികളിറക്കി നമ്മളെ ഇഷ്ടത്തിന് ജോഡി ചെയ്ത് അങ്ങനെയാണ് പറപ്പിച്ചത്.
ആ ആ Okay okay. ഈ ഫസ്റ്റ് ടൂർണമെന്റ് വിട്ട ഓർമ്മ ഇപ്പൊ ഉണ്ടോ?
ഫസ്റ്റ് ടൂർണമെന്റ് വിറ്റതെന്ന് വെച്ചാല് ഇല്ല, ആ ഒരു ഓർമ്മയിലെ ചെറിയൊരു ഓർമ്മയാണ്. കാരണം വെച്ചാല് ഇവർക്ക് പറഞ്ഞിട്ടില്ല, ആകെ 2-3 മണിക്കൂർ നമ്മൾ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ഏകദേശം? ആ ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഏകദേശം എത്ര വയസ്സിൽ വിട്ടിട്ടുണ്ടാവുന്നുള്ള ഒരു
അപ്പൊ നമ്മൾ അത് ആദ്യം വെച്ചാല് ഏത് 22-ാം വയസ്സ് അന്നെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ഇതിന് ഊതിക്കൊടുക്കുന്നതൊന്നും നമുക്കറിയില്ലല്ലോ.
ടൂർണമെന്റ് ഫസ്റ്റ്? ആ, അറിയില്ല. ആ
അപ്പൊ നമ്മള് പ്രായ ടൂർണമെന്റ് വിടുമ്പോ മറ്റുള്ള സ്ഥലത്ത് സാധാ ഭക്ഷണം കൊടുക്കും. പിന്നെ നമ്മള് വെള്ളമെല്ലാം ഊതിക്കൊടും കൂടുതലാവും.
ആ ആ ആ ആ ആ വർഷം ടൈം ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ?
അത് പഠിച്ചു വരുന്ന സമയമല്ലേ. അല്ല, അത് വലിയ 1-2 വർഷം പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല, ഉണ്ടായില്ല, ഇല്ല
പറഞ്ഞാൽ 2-3 മണിക്കൂർ 8 മണിക്കൂർ 6 മണിക്കൂറെല്ലാം പറഞ്ഞിട്ട് ഇരിക്കും.
ഉണ്ട്. ആ ഓക്കെ
പിന്നെ പ്രാവിന്റെ ക്വാളിറ്റി നമുക്കറിയില്ല, പഠിച്ചു വരുന്നല്ലേ.
ഓക്കെ. അപ്പൊ ഇതില് ഗുരുക്കന്മാര് എന്ന് പറയാൻ വേണ്ടിട്ട് ആരെങ്കിലും
ഗുരുക്കന്മാർന്ന് പറഞ്ഞിപ്പോ ഇല്ല, നമ്മള് പറഞ്ഞ് ഇല്ല പറഞ്ഞു.
പറഞ്ഞു തന്നിട്ടുണ്ടോ ഇപ്പൊ ഇങ്ങനെയല്ല ഈ രീതിയിലല്ല വിടേണ്ടത്?
പിന്നെ ഇപ്പൊ ഈ അടുത്തടുത്ത് നമ്മള് കുറച്ച് ഗ്രൂപ്പെല്ലാം പരിചയപ്പെട്ടിട്ട് നമ്മള് ഞാൻ ചോദിക്കുന്നുണ്ട്, ചില ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ജോഡി ചെയ്യുമ്പോഴും അത്യാവശ്യം ചോദിക്കുന്നുണ്ട്.
പോയിട്ട് ചോദിക്കണ്ട.
പിന്നെ വീട്ടില് കുറച്ച് ആൾക്കാർ തന്നെ വരുത്തുന്നുണ്ട് നമ്മളിങ്ങനെ അത് വന്നിട്ട്.
ഓക്കെ ഓക്കെ. ഏകദേശം ഒരു 13 മണിക്കൂറിന് മുകളിലോട്ട് പറഞ്ഞത് ഏകദേശം ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ? നല്ലൊരു ടൈം കിട്ടിയ സീസൺ ഏതാണ്
അത് 17, 18, 19 വർഷങ്ങൾ, 20 വർഷം, ആ ഒരു 4 വർഷം ആ സമയത്ത് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു.
ഉണ്ടായിരുന്നല്ലേ? 4 വർഷം. ഏകദേശം ടോപ്പ് ടൈം 13 മുതൽ അങ്ങോട്ടേക്ക്.
21, 18, പിന്നെ 16, 12, 13, 13, 12, 13, 16, 18, 21 പറഞ്ഞു.
ആ, 12 എല്ലാം 13 21 പറഞ്ഞിട്ടുണ്ടല്ലേ?
പിന്നെ 21-ന് പറക്കും വേറെ കമ്മിറ്റി ആയിരുന്നു.
ഓക്കെ. ആ ആ കമ്മിറ്റിയല്ല.
കണ്ണൂർ അങ്ങനെ കമ്മിറ്റി വാങ്ങാൻ മാറി തന്നതാ.
ഓക്കെ ഓക്കെ ശരി.
പിന്നെ 10 മണി മത്സരവും 20 മത്സരവും പറഞ്ഞിട്ടുണ്ട്.
20 മത്സരം
പിന്നെ 20 അൺലിമിറ്റഡ് പറഞ്ഞിട്ടുണ്ട്.
അൺലിമിറ്റഡ്.
ചെറിയ ടൈം, വലിയ വലിയ ടൈം ഒന്നുമില്ല, ഒരു 9:30 വരെ പറഞ്ഞിട്ടുണ്ട് രാത്രി.
ഓക്കെ ഓക്കെ. 20 അൺലിമിറ്റഡ്.
അന്നേരം നല്ല
20 അൺലിമിറ്റഡ് പിന്നെ വന്നോണ്ടാണ് കണ്ണൂർ ജില്ലയിൽ കൂടുതൽ ഇപ്പൊ ആൾക്കാർ നൈറ്റിലോട്ട് പോകുന്നത്.
നൈറ്റിലേക്ക് 20 അൺലിമിറ്റഡ്, 10 ടു അൺലിമിറ്റഡ്, അങ്ങനെയല്ല.
അൺലിമിറ്റഡ്.
പെട്ടെന്ന് 6 മണി അൺലിമിറ്റഡിലേക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഇതാക്കാൻ കഴിയില്ല.
ഓക്കെ.
20 അൺലിമിറ്റഡ്, 10 മണി അൺലിമിറ്റഡ്, പിന്നെ ഒരു 8 മണി അൺലിമിറ്റഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 6 മണിക്ക് കഴിയും. അപ്പോൾ 6 മണി മത്സരം അൺലിമിറ്റഡ് നമ്മുടെ കണ്ണൂരുണ്ട്. ഇപ്പോൾ 3 വർഷമായി തുടർച്ചയായി നടക്കുന്നുണ്ട്.
ആ
ഈ വർഷം നമ്മുടെ കമ്മിറ്റി തന്നെ നമ്മുടെ സ്നേഹിത ഷാനിബ് ചാലാട് എന്ന് പറഞ്ഞ 14 സംതിങ് വർദ്ധിപ്പിച്ചത്.
പറപ്പിച്ചിട്ടുണ്ട്. Okay okay.
അങ്ങനെ വരും, അതെല്ലാം എല്ലാവരും ട്രെയിനിങ്ങിൽ വെച്ച് വരും, സെറ്റാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത് ഭക്ഷണ രീതി എങ്ങനെയാണ് നിങ്ങൾ സീസൺ ടൈമിൽ അല്ലെങ്കിൽ ഓഫ് സീസണിൽ എങ്ങനെയാണ് ഫുഡ് കൊടുക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
അത് എന്ന് വെച്ചാൽ പിന്നെ സീസൺ ഔട്ടായി കഴിഞ്ഞാൽ നമ്മൾ പ്രാണ സ്വന്തം കൊത്തി തിന്നും കൊടുക്കലാണ്.
കൊത്തി കൊത്തി തിന്നാൻ കൊടുക്കും. ഓക്കെ ഓക്കെ
അത് പക്ഷേ ജൂലൈ ലാസ്റ്റ് ആകുമ്പോൾ നമ്മളിതിൻ്റെ ട്രെയിനിങ് നടത്തും.
ഓക്കെ ഓക്കെ
സീസൺ സമയത്ത് ഈ പറക്കുന്ന പ്രാവിനെല്ലാം ഒരു 6 മണിക്കൂർ കയറി വന്നാൽ ടൈമാക്കി വരുന്ന പ്രാവുണ്ടാവില്ലേ, 6 മണിക്കൂർ ആകുമ്പോൾ നമ്മളങ്ങനെ പ്രാവ് ഊതി കൊടുക്കേണ്ടത് പൊതിർത്തി വെച്ചിട്ട്.
ഓക്കെ. കോതി കൊടുക്കും. ആ അതിപ്പം എന്തൊക്കെയാണ് കൊടുക്കുന്നത്? സാധാ മുത്താറിയും കമ്പം പുല്ലും.
അത് ഇതെന്ന് വെച്ചാൽ ഈ പ്രാവിനെ വളർത്തുന്ന ഓരോരാളെ ഓരോ വളർത്താറും ഓരോ രീതി ഓരോ ഫുഡായിരിക്കും.
അതെ. അത് നിങ്ങൾ ഏത്
എൻ്റെത് എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. കാരണം
അല്ല, നിങ്ങൾ എങ്ങനെയാണ് ഏത് രീതിയിലാണ് അത് ചെയ്യുന്നത്?
വെച്ചാൽ കമ്പ്, മുത്താറി, പിന്നെ അത്യാവശ്യം പൊട്ടുചോളം ഒരു ചെറുത്
കമ്പ്. ഓക്കെ. മുത്താറി, പുട്ടിയോളം ചെറുത്, ആ സ്പിരിറ്റ് ചോളം അല്ലെങ്കിൽ പുട്ടിയോളം എന്നൊക്കെ പറയുന്ന.
അങ്ങനെ പറയും, അത് പുതിർത്തി വെക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ കറി വെക്കുന്ന കടലില്ലേ, കറിക്കടലും നിരക്കടലും, അത്യാവശ്യം ഗ്രീൻ പീസ്.
കറിക്കടല. ഓക്കെ. ആ
ഗ്രീൻ പീസ് മഴ തുടങ്ങുമ്പോൾ സൈഡാക്കും, അത്യാവശ്യം അതും കൊടുക്കും.
ഓക്കെ.
ഒരു 2 മണി 1 മണിയായിട്ട് കൊടുത്തിട്ട് പ്രാവ് ടൈം കയറുത്തോളം അതിൻ്റെ ഫുഡിൻ്റെ മാറ്റം വരുത്തിക്കും.
കൊടുക്കും. Okay okay
ഒരു നേരം കൊടുക്കുള്ളൂ, രാവിലെ വെള്ളം കൊടുക്കും.
ഓക്കെ.
അങ്ങനെയാണ് അവസ്ഥ.
ഇപ്പൊ ചില പ്രാവ് വളർത്താറ് സീസണിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു സീസണിൽ വെച്ച് ആ സീസൺ കഴിയുമ്പോഴത്തേക്ക് ഒഴിവാക്കി അടുത്ത സീസണിലോട്ട് പിന്നെ പുതിയ പ്രാവിനെ കൊണ്ടുവന്ന് അങ്ങനെ വെക്കുന്നതിനെ നിങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു രീതിയോട് നിങ്ങളോടുള്ള ഒരു സമീപനം എങ്ങനെയാണ്, ഏത് രീതിയിലാണ്?
ഈ പ്രാവിൻ്റെ ഇപ്പോൾ നിലവിലുള്ള പുതിയ വളർത്താറിനെ പ്രോത്സാഹിപ്പിക്കാൻ അത് നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ വീടും നമ്മളെ എന്ത് കാര്യങ്ങളും ചെയ്തിട്ട് മാത്രമേ പ്രാവിനോട് ഇറങ്ങാൻ പറ്റൂ.
ആ അതെ അതെ.
ഇപ്പൊ ഈ ചോദിച്ച ചോദ്യത്തിന് പിന്നെ ഈ സീസണിൽ വെക്കുന്നതെന്ന് വെച്ചാൽ അത് നമുക്കൊരിക്കലും ശരിക്കും ഒരു സെറ്റായി കിട്ടാൻ ചാൻസ് ഇല്ല.
ഇല്ല. ഓക്കെ.
നമ്മളൊരു ഇപ്പോൾ ഒരു നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഒരു ആൺപ്രാനെ കൊണ്ടുവന്ന് അത് വേറെ ഒരു കൂട്ടുന്ന പെൺപ്രാനെ കൊണ്ടുവന്ന് നമ്മൾ ജോഡി ചെയ്തു നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ കണ്ണും ചെറുകലും നോക്കിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അത് നമ്മളെ ഓരോ വളർത്താറ് ഓരോ മൈൻഡായിരിക്കും ഈ വളർത്തലും ജോഡിയിലും ഇതെല്ലാം ഒക്കെ.
ആ ആ അതെ
അപ്പോൾ ഇത് ഈ ഫസ്റ്റ് കുട്ടി തന്നെ, ഫസ്റ്റിന് ഇറങ്ങുന്ന ഇതിൻ്റെ കുട്ടി തന്നെ നമുക്ക് സെറ്റായി കിട്ടിയെന്ന് ഉറപ്പല്ല.
ആ
3 വർഷം ചുരുങ്ങിയത് ആ ജോഡിയിൽ നമുക്ക് നോക്കണം. എൻ്റെ ഒരു അനുഭവത്തിലാണ്.
ഓക്കെ ഓക്കെ
അല്ലാണ്ട് ഫസ്റ്റ് ഇറങ്ങുന്നതിനെ കുട്ടികളെ ഇനി നമുക്ക് പറക്കോ പിടിക്കോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഓക്കെ.
കാരണം ഈ രണ്ട് ഭാഗത്തുനിന്ന് കൊണ്ടുവന്ന പ്രാക്കളാണ്.
ആ ആ ആ
ഒന്നിക്ക പെണ്ണിൻ്റെ ഏതോ 3-4 തലമുറ മുകളിലുള്ള പ്രാവൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും.
ഉം ഉം.
അതിലേതെങ്കിലും ഒരു കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ മിക്സ് പ്രാവ് കയറിയ പ്രാവാണെങ്കിൽ നമുക്കിവിടെ പണി കിട്ടും.
ആ ഓക്കെ ഓക്കെ.
3 വർഷമായിട്ട് നമ്മൾ ശരിക്കും അതിനെ ശരിക്കും നോക്കണം. സെറ്റ് എന്ന് പറയണ്ടേ, ഇപ്പം
അതായത് ഒരു മൂന്ന് തലമുറയെങ്കിലും നമ്മള് മൂന്ന് ജനറേഷൻ അതിനെ നോക്കി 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 സെറ്റാക്കി
നോക്കി നോക്കി സെറ്റാക്കി എടുക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ ഒരു സീസൺ എന്തായാലും 2 ജോഡ് 3 ജോഡെങ്കിലും കുട്ടികളെടുക്കണം.
കുട്ടികളെടുക്കണം. അതായത് ഒരു ജോഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് സെറ്റ് കുഞ്ഞ്
ഒരു റെസ്റ്റ് കൊടുത്ത് പിന്നെ ആ 3 സെറ്റ് കുട്ടി ഇറക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും, അതിൻ്റെ ആ ജോഡിൻ്റെ ഒരു നിലവാരം കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ കിട്ടുന്നുണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളങ്ങനെ ചെയ്യലേ, ഞാനങ്ങനെ ചെയ്യല്
ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കൊണ്ടുവരും. പിന്നെ നമ്മൾ കൂടുതലിപ്പോൾ ഇൻബ്രീഡ്, ഈ കൂട്ടം തന്നെ റൊട്ടേഷൻ ചെയ്ത് കളിക്കുന്നതാണ്.
ആ കളിക്കുന്നത്. ആ ഓക്കെ ഓക്കെ.
ഒന്നാമത്തെ കളിയിൽ നിന്നൊരു പെമ്പ്രാവിനെ എടുത്തൊരു 10ാമത്തെ കളി ആമ്പ്രാവിനെ ഇട്ടാൽ നമ്മൾ പറക്കലുണ്ട്.
വർക്കുണ്ട്. Okay okay okay. അതായത് നിങ്ങൾ ആ ലൈൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് ഒരു പ്രാവിനെ കൊണ്ടുവരുന്നില്ല അല്ലേ?
ഇങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ പ്രാവിനെ കൊണ്ടുവരത്തില്ല.
Okay okay.
Inbreed എന്ന് പറയും, ചില ആൾക്ക് ഇൻബ്രീഡ് എന്ന് പറയും, ഉള്ളിൽ തന്നെ ഉള്ള അങ്ങനെ ചെയ്ത് വരുത്ത്.
ആ ഓക്കെ, ശരി ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ നമുക്ക് അതുപോലെ തന്നെ കണ്ണ് ഇപ്പൊ ജോഡ് സെറ്റ് ആക്കുന്ന സമയത്ത് ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ കണ്ണ് നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് മറ്റേ നമ്മളെ ഓയിൽ ഗ്രന്ഥിലെ തിമിര് നോക്കിയിട്ടാണ് സെറ്റ് ആക്കുന്നത്, അല്ലെ കളർ ബേസിലാണ് സെറ്റ് ആക്കുന്നതൊക്കെ. ഓരോരോ ആൾക്കാർ ഓരോരാളെ രീതിയാണ്. അപ്പം ഷിയാബ് ജോഡ് ചെയ്യുന്നത് ഏത് ബേസിലാണ്? ഇപ്പൊ കണ്ണ് നോക്കിയിട്ടാണോ, അല്ല പറവ നോക്കിയിട്ടാണോ, അല്ലെ തിമിര് നോക്കിയിട്ടാണോ, ഏത് രീതിയിലാണ് ഷിയാബ് അത് സെറ്റാക്കിയത്?
ഞാൻ സെറ്റാക്കുന്ന വെച്ചാല് പിന്നെ കണ്ണ് നമ്മൾ നോക്കും.
നോക്കും.
എനിക്കറിയുന്ന അറിവാണേ ഇത്.
ആ
ഈ പ്രാവിന്റെ ഫീൽഡ് എന്ന് വെച്ചാല് നമ്മൾ 10 ആളിപ്പോ ഒരുമിച്ചിട്ട് 10ഉം 10 രീതിയിലുള്ള നോട്ടായിരിക്കും.
ആയിക്കോട്ടെ. അതെ അതെ
കണ്ണിൽ നോട്ടായാലും ചിറകിലായാലും മറ്റുള്ള എന്തിലായാലും.
അതെ
അപ്പോൾ എൻ്റെ അറിവ് നമ്മൾ ചെയ്തത് നമുക്ക് പറയാൻ പറ്റും, നമ്മളെ അനുഭവം ഗുരു.
പറയാം. ആ അതെ അതെ
അപ്പോൾ ഞാൻ കണ്ണിൽ നോക്കും, നമുക്കറിയുന്ന അറിവിൽ ചെയ്യും, ഒന്നത് മെയിൻ.
നോ ഉം ഉം.
പിന്നെ രണ്ടാമത് വെച്ചാൽ നമ്മുടെ ഈ ഒരുപാട് വർഷമായിട്ട് നമ്മൾ കൊണ്ടുവന്ന പ്രാവാണ്, നമുക്ക് പാരമ്പര്യമായിട്ട് അറിയാം.
ആ ആ നിങ്ങളപ്പോ അതിന്റെ പരമ്പര പരമ്പരയായിട്ട് പറയാം ഞാൻ.
അപ്പൊ അതിൻ്റെ നമ്മൾ പറപ്പിച്ച് കഴിഞ്ഞാൽ ജോഡ് നമ്മളൊരു ഈ വർഷം പറഞ്ഞ ശേഷം 2 വർഷം ഇങ്ങനെ ജോഡിണ്ടെന്നാണ് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പറവ അതിന് ജോഡ് ചെയ്യുന്ന, ഇപ്പൊ ആൺപ്രാവാണെങ്കിൽ പെൺപ്രാവിൻ്റെ പറവയും ലാൻഡിങ്ങും പിന്നെ പല്ല പോകുന്നില്ലേ കുറച്ച് ദൂരെ പോയി പറക്കണ ആ ഇതെല്ലാം ഒന്ന് നമ്മളൊരു ഒത്തുചേർത്തിട്ട് സെറ്റ് ആക്കുക.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ
കാരണം നൈറ്റിൽ വന്ന് നല്ല കൺട്രോളിൽ ഇരിക്കേണ്ട ഒരു എയിമും കൂടി നമ്മൾ നോക്കും.
ആ ഓക്കെ ശരി.
അങ്ങനെയും കൂടി സെറ്റാക്കിയിട്ടാണ് ഇത് ചെയ്യല്.
ഉം ഉം.
ചിറക് നോക്കലുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ കോരിച്ചിറക് പോലത്തെ പ്രായം നമ്മൾ മുൻഗണന കൊടുക്കല്ലോ.
കൊടുക്കുക. ആ അതായത് കൊള്ളി പോലത്തെ ചിറക്.
ഇത് കൊള്ളി പോലത്തെ ചിറക് പോലത്തെ ഓരോ നാട്ടിലോരോ ഭാഷ അല്ലേ, നമ്മൾ കോൽച്ചിറകുന്നു.
അതെ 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 അതെ.
ഞാൻ അങ്ങനെ നമ്മളങ്ങനെ പറയല്ലേ, നമ്മളെ സ്നേഹിതന്മാർ നമ്മൾ 5-6 ആൾക്കാർ ഇതിൽ ഡിസ്കസ് ചെയ്ത് കുറച്ച് ഗ്രൂപ്പ് ഉണ്ട്.
ചെറ അതെ ആ ഗ്രൂപ്പ്. ആ ഓക്കെ ഓക്കെ
കാരണം പുറമേ ഒന്നും പറ്റി നമ്മളൊന്നും അങ്ങനെ പറയുന്ന പിടിക്കലൊന്നുമില്ല.
Okay okay.
ഇപ്പൊ ഷിയാബ്ക, നിലവിലിപ്പോ നമുക്ക് ടൂർണമെന്റുകൾ ഇഷ്ടംപോലെ ടൂർണമെന്റുകളുണ്ട്. അതായത് 20-20 എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പോ 10 മണി ചാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നൈറ്റിലൊക്കെ ഓടുന്ന അൺലിമിറ്റഡ് ഉണ്ട്, 13.5 ടൂർണമെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് കോമൺലി നോക്കുന്ന സമയത്ത് ഏതായിരിക്കും ഒരു പ്രാവ് വളർത്തുകാരനെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് ഏതായിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ അഭിപ്രായം?
ഇപ്പോൾ നിലവിലിപ്പോൾ അധികം 13.5 നമ്മളെ കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിൽ, രണ്ട് മലപ്പുറം, 3 ജില്ലകളിൽ ഏറ്റവും കൂടുതൽ 13:30 ടൂർണമെന്റിനാണ് പ്രാധാന്യം കാണുന്നത്.
മലപ്പുറം. ഓക്കെ.
പക്ഷേങ്കിൽ ഇപ്പം മലപ്പുറം അതുപോലെ എല്ലാ വളർത്താർക്കും ഇപ്പോൾ അൺലിമിറ്റഡിലേക്ക് പ്രാവിനെ ട്രെയിനിങ് കൊണ്ടുവരണ ആഗ്രഹമുണ്ട്, തുടങ്ങുന്നുണ്ട്, ഏകദേശം വരുന്നുണ്ട്, സെറ്റായി വരുന്നുണ്ട്.
ഒരു വരുന്നുണ്ട്. ഓക്കെ
നമ്മുടെ ഇപ്പോൾ KDPF എന്ന് പറഞ്ഞാൽ കണ്ണൂർ നമ്മളെ കമ്മിറ്റിയാണ്.
ഓക്കെ
ഈ കമ്മിറ്റി 2010 അൺലിമിറ്റഡിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ നമ്മളെ സെക്രട്ടറി കൊണ്ടുവന്നത്. അതായത് ഒരു പെട്ടെന്ന് നമുക്ക് 6 മണി അൺലിമിറ്റഡിലേക്ക് കയറ്റി കൊണ്ടുവരാൻ കഴിയില്ല എല്ലാ വളർത്താർക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ 20 അൺലിമിറ്റഡ്, 10 ടു അൺലിമിറ്റഡ്, അങ്ങനെ അപ്പോൾ എല്ലാ കുറച്ച് ആൾക്കാർ നൈറ്റ് കയറാൻ തുടങ്ങി. അപ്പോൾ ആ ചെറിയ ട്രെയിനിങ് കിട്ടുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വരും.
വരും. ഓക്കെ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ 4 വർഷത്തോളമായി 20 അൺലിമിറ്റഡ്, 10 ടു അൺലിമിറ്റഡ്, 6 മണി അൺലിമിറ്റഡ് നടക്കുന്നു ഓപ്പൺ ടൂർണമെന്റ് ആയിട്ട്.
ഓക്കെ
എല്ലാം ഇനി നൈറ്റിലേക്ക് വരണം ടൂർണമെന്റ്
ഓക്കെ. അതായത് രാത്രിയിലേക്കുള്ള ടൂർണമെന്റുകൾ കൂടുതൽ വരണം എന്നാ.
കൂടുതൽ വരണം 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 വരണം
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ 13.5 എന്നുള്ളത് പൊളിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ സമയത്തിലേക്ക്
ആ വരണം വരണം. 13.5 വേണം. 13.5 ഒരു വല്ലാത്തൊരു ടൂർണമെന്റ്. അതാ വെച്ചാൽ ഒന്നാമത് മലബാർ ഏരിയയുടെ അടിസ്ഥാനത്തിൽ ലൈറ്റ് ഇടാണ്ട് പ്രാപിക്കണം, അതൊരു ട്രെയിനിങ് തന്നെ വേണം.
അതല്ലേ മേടിക്കണം. ഓക്കെ, ശരി ശരി.
അതൊരു പ്രത്യേക ട്രെയിനിങ്. കാരണം ലൈറ്റ് ഇടാണ്ട് പ്രാവ് കൺട്രോളിൽ വന്നിരുത്തണം.
ഓക്കെ ഓക്കെ.
ഈ നൈറ്റ് ടൂർണമെന്റോ അതും വേറൊരു കാര്യം. കാരണം എല്ലാ വളർത്താർക്കും നൈറ്റിലേക്ക് പറപ്പിച്ച് കൊണ്ടുവരാൻ കഴിയില്ല.
കയ്യില. ഓക്കെ
ആ ക്വാളിറ്റിയുള്ള പ്രാവ് വേണം, പിന്നെ വെച്ചാൽ ക്ഷമ വേണം, ഉറക്കമൊഴിയണം, ഒരുപാട് പണിയുണ്ട് നൈറ്റ് കയറ്റി പറപ്പിക്കണ്ടില്ല.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെ ഓരോരോ വ്യത്യാസം, രണ്ട് ടൂർണമെന്റ് ഓരോ വ്യത്യാസങ്ങൾ.
ഉണ്ടാവും. ഓക്കെ.
പിന്നെ 20-20 ആണ് അതിപ്പോ പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് 20 ചെറിയ വളർത്താർക്കൊരു പ്രോത്സാഹനം കൊടുത്തിട്ട് ഇപ്പൊ 20 മത്സരത്തിന് വിട്ട പ്രാവ് ഒരു 7 മണി വരെ പറഞ്ഞില്ലെങ്കിൽ അതേ സമയം 10 to 7:30 tournament ഉണ്ട്, അപ്പൊ അതിലേക്ക് വരും.
ആ ഓക്കെ. ടൂർണമെന്റ്.
അതിലൊന്ന് പറഞ്ഞില്ലെങ്കിൽ ചില സമയം 8 to 7:30 ഉണ്ട്. അങ്ങനെ ചെറിയ വളർത്താറ മെല്ലെ മെല്ലെ 6 മണി 13:30 6 മണിയിലേക്ക് കൊണ്ടുവരുത്താന്ന് 20-ൽ ഇങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച് വരുന്നത്
ഓക്കെ ഓക്കെ ഓക്കെ. നിലവിൽ വളർത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഷിയാബ് ഖാന്റെ ഭാഗത്തുനിന്ന് ശേഷം എന്താണ് പറയാനുള്ളത്? ഒരു പിന്നെ അവരെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്? വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
പുതിയ വളർത്താർക്ക് വേണ്ടിയിട്ടാണ്.
ആ പുതിയ വളർത്തുകാരും നിലവിൽ വളർത്തിക്കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവരെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താണ്?
അവരെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാല് നമ്മളിപ്പോ ഓരോരോ ആൾക്കാരും ലേബിൾ നോക്കിയിട്ട് പ്രാവിനെ വാങ്ങാൻ പോകുന്നു. അതാ means ഇപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞിനി ഇത്ര മണിക്കൂർ 10 മണിക്കൂർ പറഞ്ഞ അല്ലെ 12 മണിക്കൂർ പറഞ്ഞിനി ഇന്ന പ്രാവ് കളർ പ്രാവ് എന്ന് പറഞ്ഞിട്ട് ആ പ്രാവിനെ ഷിയാബിന്റെ പ്രാവാണോ അല്ലെങ്കിൽ ഇന്നാളെ പ്രാവാണോ അങ്ങനെയാണ് പോകുന്നത്.
Okay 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 okay
അപ്പോൾ അത് എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല അറിയുന്ന പരിചയമുള്ള ആളും പിന്നെ കൂടാൻ പറ്റും ഒഴിവാക്കുന്ന ആളെല്ലാം അത് കൊടുക്കുക. അങ്ങനത്തെ പ്രാക്കൾ കൂടുതലും കൊടുക്കുക.
okay okay okay
അതേപോലെ വെച്ചാൽ നമ്മൾ തന്നെ പ്രാവിനെ എടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കലാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്.
അല്ല, ഓക്കെ, അതെ, ആ ഓക്കെ, ആ ആ
പഠിച്ചു വരുത്ത്. നമ്മളെല്ലാം അങ്ങനെയാണ് ചെയ്തത്. ഇപ്പൊ ഇവര് പഠിച്ചെന്നല്ല പറയുന്നത്, ഇപ്പൊ നിലവാരത്തിൽ പറഞ്ഞത് അതാണ് എൻ്റെ നല്ലത്. പിന്നെ അത് പരമാവധി നൈറ്റിലേക്ക് തന്നെ പ്രാവിന് എത്ര കപ്പാസിറ്റിയും വളർത്താൻ കപ്പാസിറ്റി നൈറ്റ് പറപ്പിക്കുമ്പോൾ തിരിയണം, അതിൽ തന്നെ എത്തിക്കണം.
ഓക്കെ,
എൻ്റെ അഭിപ്രായത്തിൽ അതാണ്, അതിൽ തന്നെ എത്തിക്കണം. പിന്നെന്നറിയാം, നമ്മളിപ്പോൾ ഒരു പ്രാവിന് ആരെങ്കിലും തന്നെ ഞാൻ ഒരു പ്രാവിനെ വാങ്ങിക്കൊണ്ടുവന്നു, ഒന്നിക്കാ പട്ട കുട്ടിപ്രാവ് പറത്ത അല്ലെങ്കിൽ വലിയ പ്രാവ് അതിൻ്റെ കുട്ടിലിറക്കി നല്ല ക്വാളിറ്റിയുള്ള പ്രാവായിരിക്കും.
ആ
നമുക്കത് പറത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കതിൻ്റെ നമ്മൾക്കിപ്പോൾ നമ്മളൊരു ജോഡി പ്രാവിനെ ഇരുന്ന് വാങ്ങിച്ച് വില കൊടുത്തിട്ടെല്ലാം നമ്മളെ ബന്ധത്തിൻ്റെ ഒരു തരുന്നുണ്ടോ, അതിൻ്റെ കുഞ്ഞുങ്ങളാ അത് നല്ല ക്വാളിറ്റിയുടെ പ്രാവായിരിക്കും. പക്ഷെ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് പറത്താൻ പറ്റിയിട്ടില്ല. അത് കാരണം വെച്ചാൽ എൻ്റെ ട്രെയിനിങ് കംപ്ലൈൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രാവിൻ്റെ ഫുഡ് അങ്ങനെ മൊത്തത്തിൽ തന്നെ കംപ്ലൈൻ്റ് ആയിരിക്കും. പക്ഷെ അത് ആ തന്ന ആൾക്കാരോ പ്രാവിനെയോ പറ്റിയിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഓക്കെ,
അങ്ങനെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്, ഓൻ്റെ പ്രാവ് മറ്റേ പ്രാവ് പറക്കുന്നില്ല, ഞാൻ ഒരു കൊല്ലം നോക്കിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അത് നമ്മൾക്ക് അറിയാത്തതിൻ്റെ പോളിസിയാണ് നമ്മൾ പറയാൻ
ആ അപ്പൊ അതായിരിക്കും ഷിയാബ് മുന്നിലോട്ട് പറഞ്ഞത്. അതായത് നമ്മള് ഒരു ലെഗസി, അതായത് പാരമ്പര്യമുള്ള പ്രാവിനെ നോക്കി നോക്കി കൊടുക്കുന്ന സമയത്ത് അതിന്റെ പാരമ്പര്യം കൂടി നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളത് പറഞ്ഞു.
ആ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എന്ന് വെച്ചാൽ പ്രാവെല്ലാം പിന്നെ ഏകദേശം കാഴ്ചക്ക് നല്ലതാണ്. അല്ല ഇപ്പം അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു പ്രാവിനെ കണ്ട മനസ്സിലാവും, മിക്സായി വന്നിട്ട് എല്ലാം നല്ല പ്രാവിനെ കാഴ്ചക്ക്.
ആ
പക്ഷെ അത് പറക്കും, അതിന്റെ കുട്ടികൾ പറക്കൂല.
ആ ഓക്കെ ഓക്കെ
പാരമ്പര്യമായിട്ട് പ്രാവ് അപൂർവ വാർത്തയേ ഉള്ളൂ കയ്യിൽ, മനസ്സിലായാ?
ഓക്കെ, ഉണ്ട്. അതെ അതെ,
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകൾ. പിന്നെ ഇത് തൂണൽ അന്ന ദിവസം ഒരു ഭാഗ്യമാണ്.
ഭാഗ്യം, അതെ,
എന്താ നല്ല ഇതാണ് കാലാവസ്ഥ, നമ്മളത് പ്രാവെല്ലാം സെറ്റായി കിട്ടണം, എന്നാലേ പ്രാവ് പറക്കുള്ളൂ.
ആ അതെ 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 അതെ,
മെനക്കെടണം, മെനക്കെട്ട പ്രാവ് പറക്കും. അത് നമ്മൾ അനുഭവത്തിൽ പഠിച്ചതാണ്. ഇതിന് നല്ലോണം മെനക്കെടണം, മെനക്കെട്ട പ്രാവ് പറക്കും, അതതിൻ്റെ റിസൾട്ട് കാണിച്ചു തരും. അങ്ങനത്തെ ഒരു പക്ഷിയാണ്.
ഓക്കെ.